അങ്ങനെ മീൻ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്.
എന്നിട്ട് കട്ടനൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്കും പയ്യെ വീട്ടിലേക്ക്.
രാവിലെ നല്ല കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പ്. ആ തണുപ്പത്ത് പയ്യെ തീയൊക്കെ കാഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
ഇന്ന് ഞങ്ങൾ പുഴയിൽ ഒരു ക്യാമ്പിംഗ് വീഡിയോ ആയിട്ട് ഇറങ്ങിയേക്കുവാ. ഇന്ന് പുഴയിൽ ഷെൽട്ടർ ഉണ്ടാക്കുന്നു, കുക്ക് ചെയ്യുന്നു, മീൻ പിടിക്കുന്നു, അങ്ങനെ എല്ലാവിധ വീഡിയോ ഉണ്ടാകും. പുതിയതായിട്ടൊരു വീഡിയോ ചെയ്ത് നോക്കുന്നതാണ്. എൻ്റെ പേര് ബിനീഷ്, ഇവളുടെ പേര് നിഷ, ഇതെൻ്റെ വൈഫാണ്. വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ദൂരം പുഴയിലേക്ക് നടക്കാനുണ്ട്. മൊത്തം ഇതുപോലുള്ള കാടുകളാണ് കണ്ടോ. ഇതുപോലുള്ള കാട്ടിക്കൂടെ വേണം പോകാൻ. പുഴയിൽ ചെന്നിട്ട് വേണം ഇനി ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, ടെൻ്റ് ഉണ്ടാക്കണം, കുക്ക് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ചെയ്യണം.
വഴി ഭയങ്കര കാട്. താഴെ പുഴയിൽ ചെന്നാൽ മാത്രമേ അത് ഇച്ചിരി തെളിച്ചം കിട്ടുള്ളൂ. അതുവരെ ഇതെല്ലാം കൃഷിഭൂമിയാണ്, കാട് പിടിച്ച് കിടക്കുക.
കണ്ടോ, ഇതെല്ലാം കാട്ടുമൃഗങ്ങൾ പോകുന്ന വഴിയാണ്. ഇതെല്ലാം പക്ഷെ കൃഷിഭൂമിയാണ്. ഇതൊക്കെ കമുക് കണ്ടോ, എല്ലാം കമുക സാധനങ്ങൾ എല്ലാം ഉണ്ട്, കാപ്പി. അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തിയിരിക്കുകയാണ്. ഇനി ഒരു ഷെൽട്ടർ ഒരുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലം അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാ ഈ പാറപ്പുറത്ത് നല്ല അടിപൊളിയായിട്ട് ക്യാമ്പ് ചെയ്യാം. ആ എന്നാൽ ഇവിടെ വയ്ക്കാം അല്ലേ? ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി. മീൻ പിടിക്കാൻ ദേ ഈ ഭാഗവും അടിപൊളി. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. ഞങ്ങളെ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യുക.
അതാണ് നമ്മുടെ ഷെൽട്ടറിന് ആവശ്യമായ ഈറ്റകൾ വെട്ടി നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണ്.
ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു. നമുക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ പൊട്ടിച്ചേച്ച് രണ്ടായിട്ട് ഒന്ന് കൂട്ടിക്കെട്ടുവാണ് എളുപ്പം. അപ്പോൾ ഒരു എ ഫ്രെയിം കിട്ടും. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു മൂന്നെണ്ണം നിരത്തിക്ക് വെക്കുക, കമ്പ് മുകളിൽ കൂടെ വെക്കുക, വട്ടം വട്ടം ഇങ്ങനെ കമ്പ് വെച്ച് കെട്ടുക. എളുപ്പം പരിപാടി കഴിയും. വന്നേ ഒരെണ്ണം ആ ചെറുതെടുത്തോണ്ട് വരാം. അത്ര അവിടെ അങ്ങോട്ട് നീങ്ങിക്കോട്ടെ, നീങ്ങിക്കോട്ടെ. ഇച്ചിരി ഇവിടെ തള്ളി കയറ്റിയിട്ട് നൂർത്തിയിട്ട്. ആ മതി മതി മതി. അങ്ങോട്ട് കയറ്റി ശരിക്കും വിടർത്തിക്ക്. കണ്ടാ, നീ ഒരു വള്ളിയിട്ട് കെട്ടിക്കോട്ടെ.
ആക്കാം. ആ
ഇതുപോലെ
ഫോൺ ചെരിഞ്ഞാണ് ഇരിക്കണേ, നോക്കണേ. പോവാ പോവോ? കാറ്റ് വരും, ഒന്ന് മുറുക്കെ കെട്ടി വെക്കണേ.
അങ്ങനെ ദേ ഇങ്ങനെ എ ഫ്രെയിം മോഡല് ടെൻറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഓല വെട്ടി മേയണം. മേഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ള അടിപൊളി. ഇങ്ങനെയുള്ള ഇല എടുത്ത് ദേ ഇതുപോലെ പടി വെച്ച് ഇട്ടിട്ടുണ്ട്. ആ പടിക്കിടയിൽ കൂടെ ഓർത്ത് ഓർത്ത് അങ്ങ് എടുക്കുക. ഷെൽട്ടർ പട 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 പടാന്ന് പറഞ്ഞ് ഷെൽട്ടർ റെഡിയാകുന്നു. ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പാക്കി. ഇനി ഒരു സൈഡും കൂടെ ഉണ്ട്. ഉണ്ടാ ഞങ്ങളുടെ ടെൻറ്റിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായി. സംഗതിയൊക്കെ അടിപൊളിയായിട്ട് മഴ പെയ്താലൊന്നും നനയല്ലാത്ത പരുവത്തിന് ആക്കിയെടുത്തു. കണ്ടോ? ഇനി കുക്കിങ്. ദേ ഇവിടെ അടുപ്പുണ്ടാക്കാമെന്ന് ഓർത്തോണ്ടായിരിക്കണേ. ഈ കുഴിയുള്ളിടത്ത് അടുപ്പുണ്ടാക്കാം അല്ലേടി? ഇവിടെ അടുപ്പുണ്ടാക്കാം. വിറക് റെഡി, അടുപ്പ് റെഡി. പിന്നെ വൈകുന്നേരത്തേക്കുള്ള കപ്പ. ഇപ്പം സന്ധ്യയായി തുടങ്ങി. കപ്പ ചെണ്ടം പുഴുങ്ങാൻ വേണ്ടി കപ്പ പൊളിക്കുന്നു. ഇനി കപ്പയുടെ കൂടെ കഴിക്കാൻ നമ്മളിവിടുന്ന് മീൻ പിടിക്കുന്നു. ഇനി ഒന്ന് കുളിക്കണം, അടിപൊളിയാകണം. കപ്പ ചെണ്ടം പുഴുങ്ങുമല്ലേ? കറി വെക്കാനുള്ള മീൻ പിടിക്കാൻ പോവാ. വൈകുന്നേരം കപ്പയും കൂട്ടി ചുമ്മാ ഒന്ന് വീശി നോക്കാം. കറി വെക്കാനുള്ളത് കിട്ടിയാൽ മതിയായിരുന്നു.
ബനീനടാ കൂത്തുവയറും കാണിച്ച്.
കുറച്ച് പൊടിമീനുണ്ട് ഉണ്ടോ? കുറച്ച് പൊടിമീനുണ്ട്. ആഹാ, കറി വെക്കാനുള്ളതായി.
ഉം. ഓ.
ഉണ്ടോ?
ഉം.
അങ്ങനെ കറി വെക്കാനുള്ള മീനായി നമുക്ക്.
ഉം.
ഉണ്ടോ?
ഉം.
രാത്രി കുക്ക് ചെയ്യാനുള്ള മീൻ എടുക്കുക. മീൻ ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ മീൻ കിട്ടി. ചെറിയ പൊടിമീനാന്നേ ഉള്ളൂ. ഒന്ന് കാണിച്ചടി. ഇതുണ്ടോ? അതിൽ നിന്ന് തിരിഞ്ഞ കുറേ മീനെടുക്കുന്നു.
പോരാ?
പോരെ?
ഉം. ആ, അതെ.
ഫ്രഷ് മീൻ പിടിച്ചുള്ള കുക്കിങ്. അങ്ങനെ മീൻ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഉപ്പ് പൊടി പയ്യെ വറക്കാൻ വേണ്ടി പുരട്ടി വെക്കാൻ പോവാണ്. മസാലക്കൂട്ടെല്ലാം ചേർത്ത് ഉപ്പും എല്ലാ സാധനവും ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് പുരട്ടി വെക്കട്ടെ. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടു. അടുത്ത കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ലേ ഇത്?
ഉം.
കുരുമുളക് പൊടി, ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച്
അങ്ങനെ മീൻ വറക്കാൻ വെച്ചു. ഇനി മീൻ വറുത്ത് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഭക്ഷണവും കഴിച്ചേക്കാം. അതിനുള്ള സമയമായി. അങ്ങനെ മീൻ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി കപ്പയും കൂട്ടി കഴിക്കുക പുഴയിലിരുന്ന്. ചുറ്റും കൂട്ടും ഇരുട്ട് തന്നെ, ഭയങ്കര ഇരുട്ട്. തൊട്ട് താഴെ പുഴ, സൈഡിലെല്ലാം വനവും കാര്യങ്ങളും ആണ്. ഞങ്ങൾ നല്ല അടിപൊളി കപ്പ, മീൻ കാന്താരി, മീൻ കാണിച്ച്
കാന്താരി, മീന്,
മീന് എല്ലാം കൂടെ കൂട്ടി കട്ടൻ ചായ എല്ലാം കൂടെ കൂട്ടി ഒരു ഭക്ഷണം കഴിക്കാൻ പോവാണ്.
കടും ചായ.
മീനെടുത്തിട്ട് അടുപ്പിലിട്ടോ
ആ, അടുപ്പിലും ഇട്ടു, പുറത്തും വെച്ചു.
അപ്പോൾ കൊതി കിട്ടിയില്ല പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണേ. എട്ടൊമ്പത് മണി, ഒമ്പത് മണിയല്ല, ഒരു പത്ത് മണി രാത്രി ആയിട്ടുണ്ട്. കാന്താരിയും കൂട്ടി ആ
തണുപ്പ്,
നല്ല കിടിലൻ തണുപ്പും. മീനെങ്ങനെ ഉണ്ടെന്ന്
ഫ്രഷ് മീനല്ലേ, വേറെ നല്ല രുചി, ഫ്രഷ് അല്ലേ.
പുഴയിൽ പിടിച്ച് കഴിക്കുന്ന മീനിന് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ എന്നാണല്ലോ.
ഓഫില്ല. അതെ, എല്ലാവരും വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ആഘോഷമായിരിക്കും. ഞങ്ങളുടെ ആഘോഷം ഇതാ,
ആ നമ്മുടെ ആഘോഷം പുഴയിൽ.
വെറൈറ്റി ആഘോഷം.
അങ്ങനെ ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയാണ്. ചുറ്റുഭാഗം ഒന്ന് അടിച്ചു നോക്കുക, വന്യമൃഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. ഒന്നിനെയും കണ്ടിട്ടില്ല. പിന്നെ അത് വൈഫ് കയറി കിടന്നു, നിഷ ചാടി കയറി കിടന്നു. ഇനി അടുത്തത് ഞാൻ കിടക്കണം. ഫ്രണ്ടിൽ ക്യാമ്പ് ഫയർ. ഇനി ഞാനും കയറി കിടക്കട്ടെ. ഇനി അപ്പോൾ ബാക്കി രാവിലത്തെ കാഴ്ചകൾ. ഞാനും പയ്യെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. പത്ത് പതിനൊന്ന് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ സമയം, പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു അല്ലേ?
ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും.
ആ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ടും ഒക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ടീക്കേ. അങ്ങനെ സമയം അഞ്ചര അഞ്ച് നാൽപ്പതായി. കട്ടൻ ചായ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. ഒരു കട്ടനടി, കട്ടൻ ചായ തിളച്ചു വരുന്നു. ഒരു കട്ടനൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്കും പയ്യെ വീട്ടിലേക്ക്. രാവിലെ നല്ല കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പ്. ആ തണുപ്പത്തെ പയ്യെ തീയൊക്കെ കാഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. കട്ടൻ ചായയൊക്കെ കുടിച്ച് അഞ്ചേ മുക്കാലായിട്ടേ ഉള്ളൂ സമയം. പിന്നെ ബിസ്ക്കറ്റും ഉണ്ട്, ബിസ്ക്കറ്റ്.
നല്ല അനുഭവമായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു.
ഇന്നലത്തെ രാത്രിയിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാണേലും ഇതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
ടെൻറ്റിൻ്റെ അകത്ത് തണുപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അത് നല്ല സുഖമായിരുന്നു. പാറപ്പുറത്തല്ലേ, മൊത്തം പാറപ്പുറം ആയതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. രാവിലെ പുഴയിലെല്ലാം കിട പുഴയിലല്ല ഈ സ്ഥലങ്ങളിലെല്ലാം കിടിലം മഞ്ഞ കണ്ടോ, അടിപൊളി.
ശുദ്ധവായു, ഒച്ചയില്ല, ബഹളമില്ല.
അങ്ങനെ ഞങ്ങളെ ഇന്നത്തെ ഇന്നലത്തെ ക്യാമ്പിങ്ങും കഴിഞ്ഞ് പയ്യെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. അപ്പോൾ അപ്പോൾ ഓക്കെ, ടാറ്റാ.